സൗദി അറേബ്യയിൽ നിന്നും അബഹ.
അതെ അതെ, ഞങ്ങൾ കൂട്ടർ വന്നിരിക്കുന്നു.
ഹലോ,
നിങ്ങൾ Albahah കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും വരും, ഞാൻ കാണിച്ചു തരാം. ഈ വ്യൂ കാണുമ്പോഴേ നമുക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ തോന്നും. അവിടെ നിർത്താൻ നിന്നാ ബാക്കിയുള്ളതൊക്കെ ആരാ കാണുക? അപ്പൊ ഇനിയാണ് ഞങ്ങൾ അഡ്വഞ്ചർ സ്റ്റാർട്ട് ചെയ്യണത്. ഈ പറപ്പിച്ചു വിടുന്നത് ഞാനും എന്റെ കസിനാട്ടാ.
കുഞ്ഞോളങ്ങൾ കൊഞ്ചും പോലെ.
ഇതില് നമുക്ക് ഒരാൾക്ക് രണ്ടു വട്ടം ചാൻസ് ഉണ്ട് കേട്ടോ ഇതിൽ കയറാൻ. ഞങ്ങളോട് പിന്നെ ആക്ട് ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ ചെയ്യൂട്ടോ. ബട്ട് ആ മൗണ്ടൻ വ്യൂ ഉണ്ടല്ലോ, അതൊരു പൊളി വ്യൂ ആണ്. പിന്നെ ഹൈറ്റിൽ നിൽക്കണോടത്ത് അവിടുത്തെ കാറ്റും. ഞാൻ ഗ്ലാസ് ബ്രിഡ്ജിലെ എന്റെ ഷോ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും എക്സൈറ്റ്മെന്റ് എന്റെ മുഖത്ത് കാണാം. ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നോക്കിയാൽ നമുക്കൊരു റോഡ് വ്യൂ കാണാം ട്ടോ. ആ റോഡ് വ്യൂ കണ്ട നമ്മൾ അതിൽ അലിഞ്ഞു പോകട്ടോ. ഞാൻ പൊക്കി പറഞ്ഞതല്ല. Part two in the.